ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്നും ഒരു കുട്ടി വീണ് മരിച്ചു. നിങ്ങൾ ഇന്നലെ ന്യൂസ് കണ്ടു കാണും, ഞാനും കണ്ട്. ഞാനപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം ആ കമൻറ്റിൽ കയറി നോക്കി, ഞാൻ ഉദ്ദേശിച്ച കമൻറ്റ് ആരും ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി. ഉദ്ദേശിച്ച കമൻറ്റ് ഉണ്ടായിരുന്നു. ഉദ്ദേശിച്ച കമൻറ്റ് എന്താണെന്ന് ഞാൻ പറയാം. വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ എനിക്ക് ടൂ വീലറൊന്നുമില്ല, ഞാൻ ഏറ്റവും കൂടുതൽ ബസ് യാത്രയായിരുന്നു. പൊതുയോഗങ്ങൾ, അതുകൂടാതെ ഈ ലാത്തി ചാർജുകൾ, അങ്ങനെ പത്രങ്ങൾക്കൊക്കെ വേണ്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടി നടക്കുന്ന സമയത്ത് ഇതേപോലെ എം ജി റോഡിൽ നിന്ന് ബസ് കയറി ഷിപ്പ് യാർഡിൻ്റെ മുന്നിൽ വന്ന് ഇറങ്ങണമായിരുന്നു. കാരണം അവിടെ ഒരു ധർണ്ണ ഉണ്ടായിരുന്നു. ഷിപ്പ് യാർഡിൻ്റെ മുന്നിൽ കറക്റ്റ് ബസ് സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ ഒരു ഓർമ്മ. ആ അവിടെ കറക്റ്റായിട്ട് വന്നപ്പോൾ അവിടെ ഇറങ്ങാൻ വേണ്ടി ഞാൻ എന്താ ചെയ്തിട്ടുണ്ടെന്ന് വലത്തേ കൈ ആ ഡോറിൻ്റെ സൈഡിലെ പൈപ്പിൽ പിടിച്ചിട്ട് പുറകോട്ട് ഇറങ്ങാൻ ശ്രമിച്ച്. എന്താ സംഭവിക്കുന്നത്? വീഴും. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് ബസ്സിൽ പുറകോട്ട് ഇറങ്ങാൻ ശ്രമിച്ചാൽ വീഴും. ഞാനും വീണു. സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത് റൈറ്റിലെ കൈ മറ്റേ ആ ഡോറിൻ്റെ ആ സൈഡിലെ പൈപ്പിൽ പിടിച്ചിട്ട് മുന്നോട്ട് ഓടി ഇറങ്ങുക. എങ്കിൽ മാത്രമേ നമുക്ക് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റുള്ളൂ. ഈ ചായക്കാരൊക്കെ ചെയ്യണുണ്ടോ ട്രെയിനിൽ, അവർ മുന്നോട്ട് ഓടിയാണ് അത് ബാലൻസ് ചെയ്ത് പോണത്. പക്ഷേ അപകട സാധ്യത കൂടുതലാണ് ഇറങ്ങാതിരിക്കുക, ബസ്സിൽ നിന്നായാലും ട്രെയിനായാലും ട്രെയിനിൽ നിന്നായാലും. അപ്പോൾ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, കുട്ടികളൊക്കെ ഇത് ഈ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. ബസ്സിൽ നിന്നൊരു കാരണവശാലും ഓടി ഓടി ഇറങ്ങാൻ ശ്രമിക്കരുത്. ശ്രമിച്ചാൽ ഇതേപോലെ അപകടം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതാണ് ആ കുട്ടിക്ക് പറ്റിയത്. അപ്പോൾ ആ കമൻറ്റിൽ കയറി ഞാൻ നോക്കി ആരെങ്കിലൊക്കെ ആ കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. കമൻറ്റിൽ രണ്ട് മൂന്ന് പേര് ചെയ്തിട്ടുണ്ട്. ചിലരൊക്കെ വിശദമായിട്ടൊക്കെ സയൻസൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്തിരിക്കുന്നത്, ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്നൊക്കെ പറഞ്ഞ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. ബാലൻസ് ചെയ്യാൻ പറ്റില്ല നമുക്ക്, മുന്നോട്ട് ഓടി ഇറങ്ങുക. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ സിറ്റുവേഷൻ ഉണ്ടാക്കരുത്, ഇറങ്ങരുത്. അതെനിക്ക് പറയാനുള്ളത്. ഓക്കെ.